ലക്ഷ്മിയെ തേടി ലക്ഷ്മി പോലും അറിയാത്തൊരു ഭാഗ്യം വന്നിരിക്കുകയാണ്. നമ്മൾ ആ കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കറിയാം, ഹോട്ടൽ ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ശോഭയും ഷിയാസ് കരീമുമാണ് ഗസ്റ്റായിട്ട് വന്നത്. ശോഭ വന്ന പാടെ തന്നെ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ് ശോഭയുടെ പ്രകടനം. ലക്ഷ്മിയെ മാക്സിമം ടാർഗറ്റ് ചെയ്യുക, ലക്ഷ്മിയെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ശോഭ മുന്നോട്ട് പോകുമ്പോൾ ലക്ഷ്മിക്ക് അത് ലക്ഷ്മിയെ തേടിയെത്തിയ ഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. കാരണം പ്രേക്ഷകർക്ക് ലക്ഷ്മിയോടൊരു ഇഷ്ടം കൂടും. തനിക്ക് കിട്ടിയ ഹോട്ടൽ ടാസ്കിലെ റോള് ലക്ഷ്മി വളരെ കൃത്യമായിട്ട് അത് ക്ലിയർ ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ശോഭ ലക്ഷ്മിയെ നന്നായിട്ട് ടാർഗറ്റ് ചെയ്യുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ഇത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ ഓൾറെഡി ലക്ഷ്മി ഒരു എവിക്ഷൻ പ്രക്രിയ നേരിടുന്നൊരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന പ്രേക്ഷകർ ലക്ഷ്മിയോടൊരു ഇഷ്ടം കൂടുകയും ചെയ്യും. ലക്ഷ്മി നേരത്തെ വന്ന ഒരു നെഗറ്റീവ് ഇമേജ് അത് പോസിറ്റീവായി മാറാനുള്ളൊരു സാധ്യതയും ഈ ഓട്ട ടാസ്ക് കിട്ടിയതോടുകൂടി ലക്ഷ്മി കിട്ടിയൊരു ബോണസ് പോയിൻ്റായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ശോഭ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്നു അത്രത്തോളം ലക്ഷ്മിക്ക് പ്രേക്ഷകർക്കുള്ള ഇഷ്ടം ലക്ഷ്മിയോട് കൂടുകയും ചെയ്യും. അത് ലക്ഷ്മി ഗുണകരമാകും. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഈ ഓട്ട ടാസ്കിൽ മാനേജറായിട്ട് ലീഡ് ചെയ്യുന്നത് ലക്ഷ്മിയാണ്. ഈ ടാസ്ക് വന്നതോടുകൂടി ലക്ഷ്മിയുടെ ഒരു ഇമേജ് മാറും എന്ന് തന്നെയാണ് എനിക്ക് കണക്കാക്കാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.